ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മളെ ഇവമോളുടെ ഫോട്ടോഷൂട്ടിന് നമ്മൾ വന്നിരിക്കുകയാണ്. നമുക്കെന്നാ അതിന്റെ കാഴ്ചകൾ കാണാം.
ഈ സ്ഥലം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു പാർക്കാണ്.
കൊച്ചിന്റെ കൂടെ എടുക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല.
അപ്പൊ അവിടെയാണ് ഞങ്ങളിപ്പോ കുട്ടിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അവളുടെ ഒന്നാം പിറന്നാൾ ആവാറായി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അപ്പൂസാണ് ഇതിന്റെ മെയിൻ ആള്. അപ്പൂസാണ് അവൾക്ക് പോസ് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മുന്നിൽ നിൽക്കുന്നത്.
ഞാൻ മുടി
ഇതാണ് ഞങ്ങളുടെ ക്യാമറമാൻ വിഷ്ണു, ഞങ്ങളുടെ കസിനാണ്. അപ്പൊ അവനാണ് ഇതിനായിട്ട് ഞങ്ങളെയും കൂട്ടിയിട്ട് ഇവിടെ നല്ല ലൊക്കേഷനാണ്, ലേറ്റ് പോണേന് മുന്നേ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിയിട്ട് ഇവിടെ വന്നത്.
പോകരുത്.
അതിനിടയ്ക്ക് ഇവക്കുട്ടനൊന്ന് വീണിട്ടുണ്ടായിരുന്നു കസേരയിന്ന്, സോറി, ആ വണ്ടിന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു.
വിളിക്ക്, വാവനെ വിളിക്ക്.
എന്നിട്ട് ഞങ്ങൾ അതിന്റെ കരച്ചിലൊക്കെ മാറ്റിയിട്ട് രണ്ടാമത് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോ. ബാലൻസ് നിക്കാറായിട്ടില്ല, ഞാൻ ജസ്റ്റ് നിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിക്കാനും 2-3 സ്റ്റെപ്പൊക്കെ നടക്കാനായിട്ട് മുപ്പത്തിയേഴ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെതായ ഒരു ബാലൻസിന്റെ പ്രശ്നമുണ്ട്. എന്നാലും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഇഷ്ടാ, പോസിങ്ങിനൊക്കെ നല്ല ഇഷ്ടാ. നോക്കത് പിടിച്ചിട്ട് നിക്കണത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട്. അതിപ്പോ അവളുടെ കയ്യില് സപ്പോർട്ട് ചെയ്യാൻ കൊടുത്തതുപോലെ ഉണ്ട്.
വിളിക്ക്, വിളിക്കാവള, എന്നിട്ട് കാണിക്ക്.
അപ്പൂനെ വിളിക്കാനേ. അപ്പൊ അവിടെ നിന്നിട്ട് അവള് സെറ്റ് ആവാൻ വേണ്ടിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്.
ഏ
ഓ ഇഷ്ടപ്പെട്ടു അത്ര, ഫോട്ടോ എടുത്ത നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ആ വിളിക്ക്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കണ്ട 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 ഇതിന്റെ ഉള്ളിലോട്ട്
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ. അപ്പൊ ഫോട്ടോസ് ഞങ്ങള് പിറന്നാളിന്റെ മുന്നേയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങള് ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യാം, എല്ലാരും വന്ന് കാണണം.
ലൈറ്റ് വന്നിട്ടില്ല, ലൈറ്റ്.
പെട്ടെന്ന്
ശി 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 ശി.
ഇറിറ്റേറ്റ് ചെയ്യുവാ.
പോടാ, പോടാ.